എല്ലാവർക്കും പെസഹാ തിരുനാളിൻ്റെ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. പെസഹ വ്യാഴത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരിക, താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി എന്ന ഗാനവും പെസഹ അപ്പം മുറിക്കലുമാണ്. ആദ്യമേ പറയട്ടെ, ഇതേപ്പറ്റി പറയാനുള്ള അറിവോ യോഗ്യതയോ ഒന്നും എനിക്കില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈശോ പെസഹ തിരുനാളിലാണ് പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും പൗരോഹിത്യം സ്ഥാപിക്കുകയും നമുക്കായി ഒരു കൽപ്പന നൽകുകയും ചെയ്തത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലും നമ്മുടെ ഉള്ളിലും ഒരുപോലെ ആയിരിക്കാൻ ഈശോയുടെ സ്നേഹം കണ്ടെത്തിയ മാർഗമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയെ കടമോ കടമയോ ആയി കണക്കാക്കാതെ നമുക്ക് വേണ്ടി അപ്പമായി മാറിയ ഈശോയെ സ്വീകരിച്ച് പരിശുദ്ധ കുർബാന നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ കേന്ദ്രമായി നമുക്ക് സ്വീകരിക്കാം. ഓരോ തവണ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും നാം തിരിച്ചറിയണം, ഈ ലോക ജീവിത പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്ന നമുക്ക് കരുത്തേകാനും സ്വർഗീയ യാത്രയിൽ ബലമേകാനും ഉള്ള പൊതിച്ചോറാണ് അല്ലെങ്കിൽ പാതേയമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയുടെ മലയാളത്തിലുള്ള സുന്ദരമായ പേരാണ് തിരുപ്പാതേയം. പെസഹാ തിരുനാളിൽ നമുക്ക് പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് ആശംസകൾ നേരുകയും ചെയ്യാം. പെസഹ ഭക്ഷിച്ചതിന് ശേഷമാണ് ഈശോ നമുക്ക് ഒരു പുതിയ പ്രമാണം നൽകിയത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഈ വിശുദ്ധ വാരത്തിൽ നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ നമുക്ക് രമ്യപ്പെടാം. നമ്മുടെ ഉള്ളിലെ വിദ്വേഷം നമ്മളിലേക്ക് അനുഗ്രഹം വർഷിക്കപ്പെടുന്നതിന് തടസ്സമാണ്. ദിവ്യകാരുണ്യത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ നാൾവഴികളിലെ പാതേയമായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.